ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മൾ പാർട്ട് വണ്ണായിട്ട് മക്കത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് മദീനത്തെ ഉള്ള വിശേഷങ്ങളാണ് കേട്ടോ പാർട്ട് ടൂവിലുള്ളത്. അപ്പോൾ അത് നമ്മൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിച്ചു. പിന്നെ നമ്മൾ പോയത് ബദർ യുദ്ധം നടന്ന സ്ഥലത്തേക്കും അവിടെ അവിടെ ഷഹീദായ ആൾക്കാർ ഖബർ ഉള്ള സ്ഥലമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ സ്ഥലം. ഇവിടെയാണ് എന്താണ് ബദറിൽ ഷഹീദായിട്ടുള്ള സ്ഥലം മറവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു. അതുപോലെ തന്നെ ബദർ യുദ്ധത്തിൽ അള്ളാഹു ഒരു അയ്യായിരം മലക്കിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഇറക്കിയിട്ടുള്ള പർവ്വതമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ പിന്നെ എന്താക്കി അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ വെച്ചാൽ ഞാൻ സംസാരിക്കണത് ഉസ്താദിൻ്റെതും പുറത്തുള്ള ആൾക്കാരുടെ സൗണ്ട് എല്ലാം കൂടി ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ എന്തൊക്കെയറിയോ ഉസ്താദിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ കണ്ട് ഒഴിവാക്കിയത്. എന്താണ് ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ബദർ യുദ്ധത്തിൽ ഷഹീദായിട്ടുള്ള പേര് ഇവിടെ ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കണ്ടത് ബദർ യുദ്ധം നടന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് നബിൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ അയ്യായിരം മലക്കുകളും ശത്രുപക്ഷത്തുള്ള ആയിരത്തി സംതിങ് ആൾക്കാരൊക്കെ യുദ്ധം ചെയ്ത സ്ഥലമാണത്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ഇശാ നിസ്കരിക്കാൻ വേണ്ടി പോയത് മസ്ജിദുൽ ഖുബയിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തമായിട്ട് നിർമ്മിച്ച് പൂർത്തിയാക്കിയ പള്ളിയാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ട് രണ്ടൊക്കെ നിസ്കരിക്കാന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു കിട്ടുന്ന ഭാഗ്യമാണ്. എല്ലാവർക്കും എന്തൊക്കെ അവിടെ വന്ന് നിസ്കരിക്കാനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. അങ്ങനെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങിട്ടാ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇവിടെ റൂമൊക്കെ എത്തി. റൂമിലെത്തി പിന്നെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് മദീനത്ത് കിട്ടിയ റൂം കുറേ ബെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം റേറ്റുണ്ട് റൂമിനൊക്കെ. അങ്ങനെ പിന്നെ അവിടെ നിന്നൊരു മൂന്ന് മണിയൊക്കെ ആയ സമയത്ത് നമ്മളെന്താക്കി പള്ളിക്ക് ഇറങ്ങുകയാണ്. കാരണം ഈ മൂന്ന് മണിക്ക് പോയാലേ നമുക്ക് റൗള ഷരീഫ് പെട്ടെന്ന് കാണാനും ഇതിനൊക്കെ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളെന്താക്കി ഐസൂനൊക്കെ ഉറക്കത്തിൽ അങ്ങനെ എടുത്ത് കൊടുന്നിട്ടാട്ടോ നമുക്ക് പള്ളിയിൽ പോണത്. ഈ സമയത്ത് ഭയങ്കര ആൾക്കാർ, പള്ളി ഫുള്ളാണെന്ന് തന്നെ പറയാം, അത്രയും ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് ഉസ്താദ് ഏത് വഴിയിലൂടെ പോയാൽ പെട്ടെന്ന് കണ്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് സ്ക്രീനിൽ ഷെയ്ഡിൽ സൈഡിൽ ഇങ്ങനെ എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി മദീനത്തൊക്കെ പോണവരും ഇതുപോലെ റൗള ഷരീഫ് കാണാനൊക്കെ ആഗ്രഹമുള്ളവർ എന്തൊക്കെ ഞാൻ ഈ പറഞ്ഞ ഗേറ്റ് നമ്പറും ഇതൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവിടെ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ മുപ്പത്തിരണ്ടാമത്തെ ഗേറ്റിൽ പറയണത് നമ്മൾ പള്ളിയിൽ പോണ സമയത്ത് മുപ്പത്തിരണ്ടാമത്തെ ഗേറ്റ് തുറക്കൂല, നിസ്കരി സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഗേറ്റ് തുറക്കുള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ വിചാരിച്ചു ശരിക്കും മുപ്പത്തൊന്ന് ഗേറ്റ് വരെ ഉള്ളൂ എന്ന് വിചാരിച്ചു തുറക്കാഞ്ഞപ്പോൾ. പക്ഷെ ഉസ്താദ് ആദ്യമേ പറഞ്ഞിരുന്നു തുറക്കൂല എന്നുള്ളത്. പിന്നെ എന്തൊക്കെ ഏറ്റവും ബെസ്റ്റ് പറഞ്ഞാൽ പള്ളീൻ്റെ പുറത്ത് നിസ്കരിച്ചിട്ട് മുപ്പത്തിരണ്ടാമത്തെ ഗേറ്റിൻ്റെ അതിൽ കൂടെ വേഗം ഉള്ളിൽ കയറണം കേട്ടോ. നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നത് മുപ്പതാമത്തെ ഗേറ്റിനുള്ളിൽ കൂടെ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് സുബഹി നിസ്കരിച്ചു. പിന്നെ നമ്മൾ പുറത്തിറങ്ങി ചെയ്തു കേട്ടോ. അപ്പോൾ തന്നെ കുറേ ആൾക്കാർ തന്നെ അവിടെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറേ അറ്റത്ത് കാണാതെ പോകാനുള്ളത്. അപ്പം ഞാൻ കറക്റ്റ് ഗേറ്റ് നമ്പർ ഏതിലൂടെയൊക്കെ കയറണം എന്നുള്ളത് ഞാൻ അതിൽ കൊടുക്കട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളതൊക്കെ കണ്ടു.
അങ്ങനെ പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങിയ പിന്നെ ഇക്ക അവിടുന്ന് ചെറിയൊരു വീഡിയോ എടുത്തിരുന്നു, അത് ഇക്കൊന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിലൊന്ന് കാണിക്കട്ടോ. അപ്പോൾ അതാണ് നമ്മളെ ഉള്ളിലുള്ള. അപ്പോൾ ഇതാ എന്താ നമ്മൾ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് കാണാനൊക്കെ പഠിച്ചോട് നന്നായിട്ട് പ്രാർത്ഥിക്കാം. അള്ളാഹു എന്തായാലും എല്ലാവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരട്ടെ. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞു പുറത്തിറങ്ങി. ഇനി നമുക്ക് ഒരു പത്ത് മണിയൊക്കെ ആവുന്ന സമയത്ത് നാട്ടിലേക്ക് പുറപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു പർദ്ദ കണ്ടോ എന്താ പാടെന്നൊക്കെ നോക്കാൻ വേണ്ടി ജസ്റ്റ് രണ്ട് മൂന്നാല് കടയിലൊക്കെ കയറിയിട്ടാണ്. ആ സമയത്ത് ഇവിടെ ഐസൂരിനെ ചെറുതായിട്ടൊരു ഇതിലിരുത്തിയിട്ടുണ്ട്. ഇവനെ കൊണ്ട് എടുത്ത് നടക്കുക എന്ന് പറഞ്ഞത് വലിയൊരു ഇടങ്ങാറുള്ള പരിപാടി കേട്ടോ. പിന്നെ അതാ നമ്മൾ സ്ഥിരം പരിപാടി, അവനക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ ഇങ്ങനെ പരുന്താളുടെ കൂടെ ഇങ്ങനെ പറക്കാൻ, ഓടി കളിക്കാൻ. അങ്ങനെ പിന്നെ നമ്മളിതാ അവിടുന്ന് റൂമിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം പിന്നെ നമ്മൾ പോണത് ഉഹുദ് യുദ്ധം നടന്ന സ്ഥലത്തേക്കാണ്. അവിടെ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായ ആൾക്കാരെ ഖബർസ്ഥാനും ഇതൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. ആ ഒരു കെട്ട് പോലെ വെച്ചിരുന്നത് ആ അതിൻ്റെ ഉള്ളിലാണ് അവരെ മറവ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഉഹുദ് പർവ്വതം. ഇതൊക്കെ നമ്മൾ കുറേ മദ്രസിൽ ബുക്കിലൊക്കെ വായിച്ചെല്ലാം പരിചയമുണ്ട്. അതൊക്കെ കാണുമെന്നുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഇതാ അവിടെയൊക്കെ കണ്ടു, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ അതുപോലെ അടുത്തതായിട്ട് കാണുന്നത് മസ്ജിദുൽ കിബിലത്തൈനിയാണ്.
സംസാരിച്ചിട്ടുണ്ടോ, അതൊക്കെ വികസിക്കുകയാണ് ഇവിടെ. അതങ്ങനെയാണ്. ആ കണ്ടോ, ഫുള്ള് പണി നടക്കുന്നത്. അത് മുമ്പന്നെ വലിയ പള്ളിയാണ്, അതിലും വലുതാക്കുകയാണ് കിബിലത്തേനി പള്ളി. ഈ റോഡ് നേരെ പള്ളി ഒരു അത്ഭുതമാണ്. രണ്ട് കിബിലയും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇപ്പോഴുള്ള കിബില കിബില തന്നെയാണ്, പഴയ കിബില റസൂൽ തിരിഞ്ഞ് നിസ്കരിച്ചത് ഒരു മുസല്ല രൂപത്തിൽ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ആ തവണ തവണ നമുക്ക് അള്ളാഹു അവസരം നൽകുമാറാ.
അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അജുവ ഈത്തപ്പഴം നല്ലത് നമ്മളിവിടെ ഒരു ഫാക്ടറി ഉണ്ട്, അവിടെ നിന്ന് കിട്ടും പറഞ്ഞു. കുറേ ആൾക്കാർ പത്ത് റിയാലിനും ഇരുപത് റിയാലിനൊക്കെ വിൽക്കുന്നുണ്ടാവും. പക്ഷെ നല്ലതല്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെന്തൊക്കെയാണ് ഫാക്ടറി കയറി എല്ലാവരും വന്നിട്ട് എല്ലാവരും വന്നിട്ട് അവരവർക്ക് വേണ്ട ഈത്തപ്പഴം ഇതൊക്കെ ഇവിടുന്ന് വാങ്ങി.
അപ്പോ എല്ലാരും നോക്കണം കേട്ടോ. ഈ ഇടത് ഭാഗത്ത് കുന്നിന്റെ മുകളിൽ കാണുന്ന ചെറിയ പള്ളി, അതാണ് മസ്ജിദുൽ ഫത്ത്. കണ്ടോ? മല്ല മല്ല മമ്മൂട്ടി, ആ അതാണ് മസ്ജിദുൽ ഫത്ത്. ഈ താഴെ കാണുന്ന ചെറിയ കറുത്ത കല്ലുകൊണ്ട് കെട്ടിയത് സൽമാൻ ഫാരിസ്, മസ്ജിദ് സൽമാൻ ഫാരിസ്. അങ്ങനെ രണ്ട് പള്ളിയെ, ഏഴ് പള്ളിയിൽ നിന്ന് രണ്ട് പള്ളികൾ കണ്ടു.
ഇനിയും ഇടത് ഭാഗത്ത് വലിയൊരു പള്ളി കാണാം, ഇപ്പോൾ നിർമ്മിച്ച പള്ളി. ഇതാണ് മസ്ജിദുൽ ഖന്തക്ക് എന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഇവിടെ രണ്ട് പഴയ പള്ളിയായിരുന്നു. ആ പഴയ പള്ളി പൊളിച്ചിട്ടാണ് ഒരു വലിയ പള്ളി ഉണ്ടാക്കിയത്. അപ്പൊ ആ കണ്ട രണ്ടും ഈ രണ്ടും എത്രയായി? നാല്. ഇനി നോക്കേണ്ടത് എവിടെയെന്നറിയാം? വലഭാഗത്താ. വലഭാഗത്തൊരു പള്ളി കണ്ടോ? ഉമർ ബിൻ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള പള്ളി ഇതാ കണ്ടോ? ഇത് പിന്നെയും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇതാണ് അഞ്ചാമത്തെ പള്ളി. അങ്ങനെ ആറാമത്തെ പള്ളി കാണുന്ന പള്ളി കണ്ടോ? അപ്പൊ എത്രയായി? ആറായി. ഇനി ഏഴാമത്തെ പള്ളി ഈ ഇടത് ഭാഗത്ത് ലാസ്റ്റ് ചെറിയ ഗ്രിൽസ് കാണുന്നില്ലേ?
ആ, ഇവിടെ ചെറുതായി താഴത്ത്.
ആന്ന് പറയണം അതിനെ കണ്ടാലും.
ആ, താഴെ താഴത്തുണ്ട് താഴത്ത്.
അതാണ് ഫാത്തിമ ബീബിയുടെ പേരിലുള്ള പള്ളി. അങ്ങനെ ഏഴ് പള്ളികളുള്ള സ്ഥലമാണ് സബാ മസാജിദ് ഖന്തക്ക് എന്ന് പറയുന്ന സ്ഥലം. ഈ ബസ് കറങ്ങിയ ഗ്രൗണ്ട് ഇപ്പൊ ഇടത് ഭാഗത്ത് ക്ലിയർ ആയിട്ട് കാണുന്ന അതിന്റെ ലാസ്റ്റ് കുറച്ച് ആളുകൾ നിന്നിട്ടുള്ള ചെറിയ പള്ളി, ഫാത്തിമ ബീബിയുടെ പേരിലുള്ള പള്ളി. അതൊക്കെ മണ്ണ് നീക്കി നീക്കി വരുമ്പോഴാണ് ഇതൊക്കെ പ്രതി- പ്രത്യക്ഷപ്പെടുക. വലിയ കുന്നം പ്രദേശമാണിത്.
അങ്ങനെ നമ്മളിവിടെയുള്ള ഒരുവിധ സ്ഥലങ്ങളൊക്കെ കണ്ടു. എൻ്റെ കൂടെ തന്നെ നിങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇത് നേരിട്ട് കാണാനുള്ള ഭാഗ്യം പടച്ചോൻ എല്ലാവർക്കും തരട്ടെ. അപ്പോൾ അത് നമ്മളെ ഇനി ഫുൾ യാത്ര മാത്രമേ കേട്ടോ. അപ്പോൾ നാട്ടിലൊരു നാല് മണി, സുബഹിക്ക് നാല് മണി നാലരയൊക്കെ ആകുമ്പോൾ എത്തും. അങ്ങനെ പിന്നെ എന്തായാലും ലാസ്റ്റിൽ എന്താണ് ഓരോരുത്തരെ പരിചയപ്പെടലായിരുന്നു.
ചെയ്യാൻ വന്നേ നാട്ടിൽ ഇത് പിന്നെ ആ നാട്ടിലേറ്റ് കോളേജ് ഫസ്റ്റ് ഇയർ ഇൻഷാല്ല എല്ലാം ഹയറായിട്ട് പഠിച്ചിട്ട് നല്ല പണിയിലിട്ടാണ് എല്ലാവർക്കും ആയിരിക്കും.
പാട്ടേത്
എന്റെ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൂ.
ആ ഇതാ പിടി, പിടി.
നമ്മൾ ലച്ചു പാട്ട് പാടിയിട്ട് അവൾക്ക് ഒരു ഈത്തപ്പഴത്തിൻ്റെ പെട്ടിയും അതുപോലെ കുറച്ച് ക്യാഷ് പ്രൈസ് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി. നമ്മളിങ്ങനെ പുറത്ത് സ്ഥലത്തൊക്കെ വന്നിട്ട് ഇവിടുന്നൊക്കെ സമ്മാനം കിട്ടുക പറഞ്ഞാൽ മോൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു. അപ്പോൾ നമ്മളെ യാത്രാ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഒരു കേസ് അവാർഡോട് കൂടി ഇത് നമ്മളൊരു ഒരു ഒരു പാക്കറ്റ് തമർ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതാണ്. Thanks for watching. Thank you.